ഹലോ ഹായ്, നമ്മളിന്ന് രാവിലെ മരുന്നടിയാണ്. അപ്പോൾ കായൊക്കെ ഒന്ന് എടുത്തു, നാലാം റൗണ്ട് കായ എടുത്തു. ഇനിയൊരു അഞ്ചാം റൗണ്ടിലേക്കുള്ള കായ്ക്കുള്ള പണികളാണ്. ഇനി കായ്ക്ക് ബോൾട്ട് വെക്കുന്നതിനും പിന്നെ ശരപ്പുഴുവുണ്ട്. ശരപ്പുഴു ഇഷ്ടംപോലെ ചെറിയ ചെറിയ ശരങ്ങളുണ്ടായി വരുന്നുണ്ട്. അപ്പം ശരപ്പുഴു ഉണ്ടാകാതിരിക്കാനുള്ളതും പിന്നെ ചെറിയ തണ്ട് തുരപ്പനുമുണ്ട്. മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ശരപ്പുഴു ശരം കൊത്തിക്കളയാതിരിക്കാനാണ്. നമ്മളിന്ന് ഇവിടെ അടിക്കുന്ന മരുന്ന് എൻ പി കെ ഉണ്ട്, പോളിയാറുമായിട്ട് കൊടുക്കാനാണ്. പിന്നെ ഋഷി ഫിനിഷർ എന്ന് പറഞ്ഞ തണ്ട് തുരപ്പനുള്ള മരുന്നും കൂടിയാണ്. ഇത് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിന് നൂറ് മില്ലിയാണ് തണ്ട് തുരപ്പനുള്ളത് ചേർക്കുന്നത്. ഇത് പോളിയാർ കൊടുക്കേണ്ടത് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിന് ഒരു കിലോ പോളിയാറാണ് കൊടുക്കേണ്ടത്, എൻ പി കെ. ഇത് ശരത്തിന് നല്ല വളർച്ച കിട്ടുന്നതിനും ശരം നല്ല ഹെൽത്താകുന്നതിനും വേണ്ടിയിട്ടാണ്. നമ്മൾ മണ്ണിട്ടില്ല, ഈ ആഴ്ച മുതൽ മണ്ണിടിയിൽ തുടങ്ങണം. ക്രിസ്മസ് കഴിയുമ്പോൾ തൊട്ട് മണ്ണിടിയിൽ തുടങ്ങണം. ഈ ഭാഗത്തെ ഏലം മൊത്തം കഴിഞ്ഞ വർഷത്തെ കാറ്റടിച്ച് തകർന്നു പോയ ഏലങ്ങളായിരുന്നു. ഇപ്പം നല്ല നല്ല മരുന്നുകളും വളങ്ങളും എല്ലാം കൊടുത്ത് മരെ കയറി വരുന്നുണ്ട്. ശരങ്ങളൊക്കെ ശരങ്ങളും ചിമ്പുകളും എല്ലാം ആവശ്യത്തിനുണ്ടാകുന്നുണ്ട്. ഇപ്പോഴും ഇഷ്ടംപോലെ പൂവൊക്കെ ഉണ്ടാകുന്നുണ്ട്. വേരുപുഴുവിനൊക്കെ ഉള്ള മരുന്ന് കൊടുത്ത് നിർത്തിയേക്കുന്നു. പിന്നെ വളം കലക്കി ഒഴിച്ചു. നമ്മൾ വളം കലക്കി ഒഴിച്ചത് micro food, D A P, potash എല്ലാം കൂടിയാണ് കലക്കി ഒഴിച്ചത്. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ ചാണകപ്പൊടിയും കൂടി ഇട്ട് മണ്ണിടാൻ വേണ്ടിയിട്ടാണ്. വളം കലക്കി ഒഴിക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു ദിവസം വളം കലക്കി ഒഴിച്ചാൽ പിറ്റേ ദിവസം തന്നെ വെള്ളം വെള്ളം ശരിക്കും നനയാൻ കൊടുത്ത് എന്നിട്ട് വേണം മണ്ണിടാൻ. മണ്ണിടാൻ ഇച്ചിരി താമസിച്ചു പോയി. അത്യാവശ്യം കായ ഉണ്ടായിരുന്നതിൻ്റെ പേരിൽ മണ്ണിടാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ കായ എടുത്തതിൻ്റെ പേരിൽ മണ്ണിടാം.
അടുത്ത റൗണ്ടിനും അഞ്ചാം റൗണ്ടിനും കായുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കാച്ചുണ്ട്. ഞങ്ങൾ കൃത്യം നാൽപ്പത്തിയഞ്ച് ദിവസം പൂർത്തിയാകുമ്പോൾ തന്നെ കായെടുക്കും. ഇത് സ്പ്രേ കണ്ടോ, നല്ല മഞ്ഞ് പോണക്ക് സ്പ്രേ. അത് ഗണ്ണിൻ്റെ പ്രത്യേകതയാണ്. അധികം മരുന്ന് ചെല്ലുകയില്ല, നല്ല മഞ്ഞ് പോണക്ക് നിൽക്കും. ഈ ഇലയൊക്കെ പക്കാ കാറ്റൊടിച്ച് തകർത്ത് കളഞ്ഞിരുന്നതാണ്. രക്ഷപ്പെട്ടു കയറിപ്പോന്നു. ഇതിനൊക്കെ നല്ല രീതിക്കുള്ള ഫിസേറിയുണ്ട്. ഇനിയിപ്പോൾ ഈ പോളിയാർ കൊടുത്തു കഴിയുമ്പോൾ തന്നെ ഇത് അല്പം കൂടി കൂടും. കായുള്ളതിൻ്റെ പേരിൽ പോളിയാർ കൊടുക്കുന്നത്. നല്ല ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഫംഗിസൈഡ് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഫിസേറിയത്തിന് കൺട്രോളാവും. നിമിറ്റോഡിനൊക്കെയുള്ള മരുന്ന് ഒഴിച്ചതാണ്. ഇവിടെയൊക്കെ അത്യാവശ്യം വെയിലടിക്കുന്ന ഏരിയ, എന്നാലും കായ്പുണ്ട്. ചെറിയ രീതിക്ക് പോളിയാർ ഇപ്രാവശ്യം കൂടുതൽ തവണ കൊടുത്തു, അതുകൊണ്ട് പൂ ശരിക്കും ഉണ്ടാകുന്നുണ്ട്. ശരം നീണ്ടുവരുന്ന ഇപ്രാവശ്യം ഉണക്ക് വരുമ്പോൾ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. വെള്ളമുണ്ട്, നനച്ചു കൊടുക്കാൻ ആവശ്യത്തിന് വെള്ളമുണ്ട്. ഇന്നൊരു പുതിയ ഹോസ് മേടിച്ചതാണ് മരുന്നടിക്കാനുള്ളത്, റെഡ് ഗോൾഡ്.
നമ്മൾ തന്നെ ഒരു കടയിൽ വില ചോദിച്ചപ്പോൾ ഇതിന് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. രണ്ട് മൂന്ന് കടകളിൽ വില ചോദിച്ചപ്പം അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടി. സെയിം ബ്രാൻഡ് സെയിം സാധനം. ആണ് ഓരോ കടകളിലും ഉള്ള വില വ്യത്യാസം. ആദ്യമേ ചോദിച്ച കടക്കാരൻ പറഞ്ഞു ഇത് ഞങ്ങൾക്ക് കിട്ടുന്നത് രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ്, അൻപത് രൂപയെ ഞങ്ങൾക്ക് ലാഭമുള്ളൂ എന്ന് പറഞ്ഞു. അടുത്ത കടയിൽ ചെന്നപ്പം ഉള്ള വില വ്യത്യാസമാണ് നാനൂറ് രൂപയുടെ വില വ്യത്യാസം. അപ്പം നമ്മൾ ഏലത്തിനുള്ള ഓരോ സാധനങ്ങളും മേടിക്കുമ്പം പല കടകളിലും വില അന്വേഷിക്കുക. നമ്മളിപ്പോൾ ഇങ്ങനത്തെ മൂന്ന് ഓസാണ് മേടിച്ചത്. മൂന്നെണ്ണത്തിന് മൂന്നാല് പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ ലാഭം. അതും ഒരു സിറ്റി തന്നെ. മരുന്നുകൾ മേടിക്കുമ്പോഴാണേലും പല കടകളിലും പല വിലയാണ്. ഈ ഋഷി ഫിനിഷർ എന്ന് പറയുന്ന ഈ മരുന്നിന് ഒരു കടയിൽ നാലായിരത്തി എണ്ണൂറ് രൂപയും നമ്മുടെ ഗുരുജിയുടെ കടയിൽ നിന്ന് നാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കുമാണ് തന്നിരിക്കുന്നത്. ഓരോ മരുന്നുകളുടെയും വില വ്യത്യാസമാണ്. വില കൂടുതലുള്ള കടയുടെ പേര് പറയുന്നില്ല, അവരുടെയൊക്കെ കച്ചവടത്തെ ബാധിക്കും. ബാക്കി ആൾക്കാരെ അന്വേഷിച്ച് മേടിക്കുക. ഹൈഫയുടെ മരുന്നുകൾ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുമ്പം നമുക്ക് കായ കാപിടുത്തം കൂടുതലും നമുക്ക് പൂവ് ഇഷ്ടംപോലെ നല്ല രീതിക്കുള്ള പൂക്കളും ഉണ്ടാകും. ഫ്ലവറിങ് പോളിയാറ് കൊടുക്കണം, പിന്നെ ആവശ്യത്തിന് വളം കൊടുക്കണം, ചാണകപ്പൊടി കൊടുക്കണം. എല്ലാവരും പറയുന്നു, പുതിയ കർഷകരൊക്കെ പറയുന്നു ചാണകപ്പൊടി കൊടുക്കരുതെന്ന് പറയുന്നു. പക്ഷേ നമ്മുടെ പപ്പായൊക്കെ നല്ല രീതിക്ക് ചാണകപ്പൊടി കൊടുക്കും. ഒരു വർഷം രണ്ട് രണ്ട് പ്രാവശ്യം ഇത്രയും വലിയ ഏലങ്ങൾക്കല്ല ഒരു രണ്ട് പാട്ട ചാണകപ്പൊടി എന്ന രീതിക്ക് ഇട്ട് കൊടുക്കും. ഇത് പറമ്പ് ഇതിൻ്റെ അകത്തോടെ മൊത്തം ചാണകപ്പൊടി ഇങ്ങനെ വിതറിപ്പോയിട്ടുണ്ട്. ഏലത്തിന് നമ്മൾ ഇങ്ങോട്ട് കിട്ടുന്ന പോണക്ക് തന്നെ അങ്ങോട്ട് മുടക്കിയാലാണ് ഒരു പ്രാവശ്യത്തെ കായെടുപ്പ് ലാഭമാണെങ്കിൽ ഒരു പ്രാവശ്യത്തെ കായെടുപ്പ് ഏലത്തിന് മുടക്കണം. ഈ ഒരു ഏലത്തിന് ചുറ്റും നടന്നു നോക്കിയാൽ പൂക്കൾ ഇത് കണക്ക് എല്ലായിടത്തും പൂക്കളുണ്ട്.
ഇതൊരു ഏലത്തിന് ചുറ്റുമുള്ള പൂക്കളെ ശരത്തക്കൂടി ഉണ്ടാക്കി കിടക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകളൊക്കെ അല്പം കോസ്റ്റ്ലി ആയാലും നല്ല മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുക. കടക്കാർക്ക് ലാഭമുള്ളത് തന്നെ നമ്മൾ മേടിച്ച് ഉപയോഗിക്കരുത്. എല്ലാ ഏലത്തിനും നമുക്ക് പൂക്കളുണ്ട്. ഇപ്പോൾ ഈ പോളിയാറും ഇതേണക്ക് വളങ്ങളും കൊടുക്കുന്നുണ്ട്. ശരം പെട്ടെന്ന് പൊട്ടുന്നുണ്ട്. അത് പ്രശ്നമാവുമോ എന്നൊരു സംശയമുണ്ട് വേനൽക്ക് ഉണക്ക് കൂടുമ്പോൾ. ഉണ്ടോ കായുടെ കായുടെ ബോൾട്ട് ഉണ്ടോ? അത്യാവശ്യം നല്ല ബോൾട്ടുണ്ട്. എയ്റ്റ് എം എം കായകളുണ്ട്. നമുക്ക് വേറൊരു സ്ഥലമുണ്ട്. അവിടെ ഇപ്പം മൂന്ന് റൗണ്ട് കായ എടുത്തതേ ഉള്ളൂ. അവിടെ ഇവിടുത്തെ ഉണക്ക് മരുന്നടിയൊക്കെ ഇച്ചിരി കുറവാണ്. നമ്മളിവിടെ നാല് റൗണ്ട് കായ എടുത്തു. ഇനിയും രണ്ട് റൗണ്ട് ഉറപ്പാണ്. അപ്പോൾ അടുത്ത അഞ്ചാം റൗണ്ടിന് ഈ കായകളെടുത്താലും ഈ മൂന്ന് നാല് കായ വെച്ച് അഞ്ചാം റൗണ്ടിന് കായ എടുക്കാൻ പറ്റുമായിരിക്കും. ഇല്ലെങ്കിൽ മൂന്ന് കായ എടുക്കാം. എന്നാലും ആറാം റൗണ്ടിനുള്ള പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. അത് തന്നെ നമുക്കൊരാശ്വാസമാണ്. അതാണ് ഈ മണ്ണിടാൻ അല്പം വൈകിയത്. ഇവിടേക്ക് ഇന്നലെ കായ എടുത്ത് പോയതേ ഉള്ളൂ. നമ്മളിവിടെ കായ എടുത്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ മരുന്നടിക്കും. കായ എടുത്തതിന് ശേഷം അടിക്കുള്ളൂ. ഇനിയിപ്പോൾ ഒരു ഇരുപത് ദിവസം അല്ലെ ഇരുപത്തി അഞ്ച് ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടി അടിക്കും, മരുന്നടിക്കും. അപ്പം അടുത്ത കായെടുപ്പിന് വലിയ അടുത്ത വലിയധികം മരുന്നുകൾ കാണത്തില്ല. ഇതുണ്ടോ ശരപ്പുഴു. മെയിനായിട്ട് ഈ ശരപ്പുഴുവിനെ ഒഴിവാക്കണം. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത പ്രാവശ്യത്തെ വിളവിനെ അത് സാരമായ രീതിയിൽ ബാധിക്കും. ഇതൊക്കെ കഴിഞ്ഞ വർഷം വെച്ചിരുന്ന ഏലമാണ്.
ഒരു പതിമൂന്ന് മാസം ഒക്കെ പ്രായമായ ഏലച്ചെടിയാണിത്. ഇവിടെ ഏലം നിന്നിരുന്ന പോയതായിരുന്നു. അടുത്തത് രണ്ടാമത് പോയ സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുന്നതാണ്. ഈ സ്ഥലം വാത്തിക്കുടി പഞ്ചായത്താണ്, ഇടുക്കി ജില്ലയിലെ. ഇവിടെ ഏലത്തിനത്ര ഒരു കാര്യമായിട്ട് നല്ലൊരു പ്രദേശമല്ല എങ്കിൽ പോലും ഇതൊരു മലയുടെ ഏകദേശം മുകൾ ഭാഗം എന്ന് പറയാം. പതിനാറാം കണ്ടമാണ് സ്ഥലം. നമ്മൾ നല്ല രീതിക്ക് നോക്കിയാൽ ഇത് നമുക്ക് കായ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള കാഴ്ചയാണിത്. അപ്പോൾ നമുക്കൊരു ഏകദേശം ആയിരം ലിറ്റർ മരുന്നുണ്ടെങ്കിൽ ഒന്നടിക്കാം. ഇതിൽ നിന്നൊക്കെ എത്ര കായ എടുത്താണെന്ന് നോക്കിക്കേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് കാ എടുത്തതാണ്. ചിലപ്പോൾ ഒരു കുറച്ച് കായൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരിക്കും മഞ്ഞപ്പിഞ്ചൊക്കെ വന്ന്. എന്നാലും പതിനെട്ട് കായ എടുത്തതാണ്. ഇനി അത്തല ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കായും അടുത്ത പൂവുണ്ടായി വരുന്നുണ്ട്. ഈ ഒരു മൂട ഏലം ഇവിടെ അരി വീണ് മുളച്ചുണ്ടായ ഏലമാണിത്. അരി വീണ് മുളച്ച് ഉണ്ടായ ഏലമാണേലും ഇതിന് ശരത്തിനധികം നീളം വെക്കത്തില്ല. പക്ഷെ ശരം നിറഞ്ഞ് എപ്പോഴും കായ ഉണ്ടാവും. എപ്പോഴും ശരം നിറച്ച് കായ. ഈ ഒരു മൂട ഏലമേ ഉള്ളൂ. ഇതിൽ നിന്ന് പറിച്ച് ഞങ്ങൾ വേറെ ഒന്ന് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇതിന് കൊ ഈ ശരത്തിലധികം കൊത്തുകളില്ല. ഇപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന്. അതിന് നീളമില്ലേ പോലും മുപ്പത്തൊന്ന് കൊത്തുണ്ട്.
എന്നാലും ബാക്കി അപ്പുറത്ത് നിൽക്കുന്ന ഏലങ്ങളൊക്കെ മുപ്പത്തഞ്ച് നാൽപ്പത് കൊത്തുകൾ നാൽപ്പത്തിയഞ്ച് കൊത്തുകൾ വരെ ഉണ്ട്. അതിനെ അപേക്ഷിച്ച് ഈ ശരത്തിന് നീളക്കുറവാണ്. പക്ഷേ കൊത്തൽ നിറച്ച് കായ എപ്പോഴും ഉണ്ട്. നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് പറിച്ച് വെച്ച് ചിമ്പടിപ്പിക്കാനുള്ള തട്ടയായിട്ടുണ്ട്. ഈ രണ്ട് മൂന്ന് ഏലമേ ഉള്ളൂ അങ്ങനത്തെ. ഈ ഒരു മൂട് മാത്രം കാ വീണ് മുളച്ച് ഉണ്ടായതാണ്. ഇനി എന്തെങ്കിലും ഒരു പേരൊക്കെ ഇട്ട് റെഡിയാക്കി അടുപ്പിക്കണം. കണ്ടിട്ട് നല്ല ഇനമാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ ഈ ഏരിയയിലൊക്കെ നല്ല ഉണക്ക് ബാധിച്ചതാണ്. എന്നാലും ഇവന് വലിയധികം കുഴപ്പമൊന്നും ആയിട്ടില്ല. ഇനിയിപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് രണ്ട് വർഷമായതേ ഉള്ളൂ. ഇതിൽ നിന്ന് പറിച്ച് വെച്ചപ്പം മൂന്നാലഞ്ച് മൂട് പറിച്ച് വെച്ചതാണ്. പക്ഷേ ആ ഒരു മൂട് മാത്രമാണ് കായ്ക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത, വെക്കുന്ന വർഷം തന്നെ അത്യാവശ്യം ശരവടിച്ച് കായായിരുന്നു. അതുകൊണ്ട് ചിമ്പടി കുറവാണോ എന്നൊരു സംശയമുണ്ട്. ഇത് വിത്തേൽ ഉണ്ടായി വരുന്ന ഒരു ചിമ്പയിൽ ഉണ്ടായി വരുന്നതാണ് നാല് ശരം വെച്ച്. പക്ഷെ അത്തൽ പുതിയൊരു ചിമ്പുണ്ടായിട്ടില്ല. അതിൻ്റെ പ്രത്യേകത ഇതുകൊണ്ട് പുതിയ ചിമ്പ് ഉണ്ടാകുന്നില്ല. നാലാമത്തെ ശരം ആയി. ഇതും ശരമാണ് പൊട്ടി വരുന്നത്. പുതിയ ചിമ്പടിക്കുന്നില്ല. ബാക്കിയുള്ള ഏലത്തിലെല്ലാം ചിമ്പടിച്ചിട്ടുണ്ട്. പിന്നെ ചിമ്പടി കുറവാണ്. ഉണ്ടാകുന്ന ചിമ്പയിൽ മൂന്നും നാലും ശരം വെച്ചുണ്ടായി കായ ഉണ്ടാകുന്നുണ്ട്. ഇന്ന് കണിപ്പറമ്പനാണ്. ഇതുണ്ട് തേനീച്ചകൾ. രാവിലെ ആയതുകൊണ്ട് എന്ത് തേനീച്ചകളാണെന്ന് നോക്കിയേ. ഈ ഏലത്തിലൊക്കെ നിറച്ച് പൂക്കളും ഇതെല്ലാം പിടിക്കാൻ കാരണം മെയിനായിട്ട് ഈ തേനീച്ചകളുണ്ട്. നമ്മുടെ ഈ പറമ്പിൽ പലയിടത്തും കല്ലിൻ്റെ പൊത്തിലും മരത്തിൻ്റെ പൊത്തിലൊക്കെ ആയിട്ട് തേനീച്ചകൾ കൂട് കൂട്ടിയിട്ടുണ്ട്. തേനീച്ചകൾ കൂട് കൂട്ടി തേൻ കാണുമ്പം നമ്മുടെ ഭായിമാർ പണിക്കാർക്ക് തേ തേനെടുക്കാൻ തോന്നും. ഇവന്മാർ നമ്മളില്ലാത്തപ്പം നമ്മളെ ശ്രദ്ധ മാറുമ്പം ചിലതൊക്കെ എടുക്കും. നമ്മളെന്നാലും കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്, തേനീച്ചയെ ഉപദ്രവിക്കരുത്, എൻ്റെ തേനെടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഭായിമാരാരും പണിയാനില്ല. അതുകൊണ്ട് തന്നെ മരുന്നടിയാണ്.
ഇത് കണിപ്പറമ്പനാണ്. നല്ല കായുണ്ട് കണിപ്പറമ്പനേലും. പക്ഷേ കണിപ്പറമ്പൻ്റെ ഒരു പ്രശ്നം, നമുക്ക് ചേനത്തണ്ടൻ ഉണ്ടാകും. അവനെ കൺട്രോൾ ചെയ്യാൻ എത്ര നോക്കിയിട്ടും നടക്കുന്നില്ല. ഇത് ചേനത്തണ്ടൻ ഉണ്ടായി വരുന്നതാണെന്ന് സംശയമുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം ചേനത്തണ്ടനാണ്. നമ്മളിവിടുന്ന് കണ്ടുപിടിക്കണം ഈ ഉണ്ടായി വരുന്നത്. എന്ത് ഈ ശരവും ഇത് മാത്രമാണ് ഈ മൂടിനുള്ള ലക്ഷണമുള്ളൂ. ഇവിടെ നിൽക്കുന്ന മിക്ക ഏലത്തേലും, അതായത് ആവറേജ് വലിപ്പമുള്ള ഏലത്തേലെല്ലാം ഒരെടുപ്പിന് ഒരു കിലോ ഉണക്ക ഏകദേശം കിട്ടും. അതായത് രണ്ടാം റൗണ്ട്, മൂന്നാം റൗണ്ട്, ഈ നാലാം റൗണ്ട് ടോട്ടൽ ആവറേജ് കണക്കൂട്ടുമ്പം നമ്മുടെ ഈ പറമ്പിൽ നിന്ന് അറുന്നൂറ്റി എൺപത് ഗ്രാം ഉണക്ക വെച്ചാണ് ആവറേജ് കിട്ടിയിരിക്കുന്നത്. ആദ്യത്തെ റൗണ്ട് കൂട്ടണ്ട, ആദ്യത്തെ റൗണ്ടിൽ അങ്ങനെ കിട്ടിയില്ല. അത് കഴിഞ്ഞ വർഷത്തെ ആ ഉണക്കിൻ്റെയൊക്കെ ഭീകരത മൂലം. അപ്പോൾ ഇവിടെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സാധിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വിമർശിക്കുന്നവർ വിമർശിക്കണം. വിമർശിക്കുന്നവർ അവരുടെ പറമ്പിലെ ഒരു ഫോട്ടോയും കൂടി ഇട്ട് തരാൻ തയ്യാറാകണം. ഇതിൻ്റെ കൊത്തു എണ്ണം, ശരത്തിൻ്റെ നീളം എണ്ണം. ഇത് നമ്മുടെ ഒരു കൂട്ടുകാരൻ തന്ന ഏലച്ചെടിയാണ്. ഇത് ആദ്യത്തെ കൊല്ലമാണ്. എന്നാലും ഇതിന് ശരത്തിന് നീളം വെക്കുന്നതാണെന്നാണ് അവർ പറഞ്ഞത്. ഇതുകൊണ്ട് പുതിയതായിട്ട് വരുന്നതിന് നീളം വെക്കുന്നുണ്ട്. തൈച്ചെടിക്ക് നീളം വെച്ചില്ല. അത് ഇങ്ങനത്തെ ഒരു അഞ്ചാറ് ചെടിയേ ഉള്ളൂ. എന്നാലും അതിൻ്റെ കായുടെ ബോൾട്ടും ആ കൊത്തൽ നിറച്ച് കായ ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, ഓക്കെ, രണ്ട് മൂന്ന് കായ വെച്ചെടുത്തതേ ഉള്ളൂ. തൈച്ചെടി ആയതുകൊണ്ട് കായായി വന്നതേ ഉള്ളൂ. എന്താ നിറച്ച് ശരത്തിലുള്ള കായ നിറച്ച് നല്ല ബലമാണ് ശരത്തിന്. ഇതൊരു മറ്റൊരിനം ആണ്. ഇതിൻ്റെ പ്രതിരോധശേഷി എന്നാണെന്നൊന്നും അറിയത്തില്ല. കാ ഭയങ്കരമായിട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അവർക്കും പുതിയതായിട്ട് കിട്ടിയതാണ്. ശരം നിറച്ചടിക്കുന്നുണ്ട്. തൈച്ചെടിയാണ്. അപ്പം അടുത്ത വർഷം അറിയാം ഇതിൻ്റെ എങ്ങനെയുണ്ടെന്ന്. ശരം ഇതേപോണക്ക് ശരം അടിക്കുന്നുണ്ട്. ഈ ഏലത്തിനൊക്കെ എല്ലുപൊടിയും ചാണകപ്പൊടിയും, എല്ലുപൊടിയൊക്കെ നല്ല ഐറ്റം നോക്കിയെടുക്കണം, സെലക്ട് ചെയ്യണം. അതേപോണക്ക് വളം കൊടുക്കുന്നുണ്ട് നമ്മുടെ പറമ്പിൽ. അപ്പം വീഡിയോയുടെ ലെങ്ത് ഒത്തിരി കൂടിയിട്ടുണ്ട്. ഞാൻ നിർത്തുവാണ്, വീഡിയോ ഇവിടെ നിർത്താൻ പോവാണ്.